മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിൽ ആസ്തി രജിസ്റ്ററിൽ ക്രമക്കേടും അഴിമതിയുമെന്ന ആരോപണം അടിസ്ഥാനരഹിതമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചില വ്യക്തികൾ സ്വാർത്ഥ താൽപര്യങ്ങളുടെ പേരിൽ ആരോപണം ഉന്നയിക്കുകയാണെന്നും വിജിലൻസ് പരിശോധനയിൽ ക്രമക്കേടുകളോ അഴിമതിയോ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി മാനുവൽ പറഞ്ഞു.
മരങ്ങാട്ടുപിള്ളി പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ വ്യാജ രേഖപ്പെടുത്തലുകൾ വരുത്തി ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്തതായുള്ള ആക്ഷേപം അടിസ്ഥാനരഹിതമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ കുര്യനാട് വാളമ്മാനാൽ VR ജോഷിയുടെ ഉടമസ്ഥതയിലുള്ള 6.5 സെന്റ് ഭൂമിയിലൂടെ പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള കോലത്താങ്കുന്ന് കോളനി റോഡ് ഉണ്ടെന്ന് സ്ഥാപിച്ച് കയ്യേറാൻ ശ്രമിച്ചതായാണ് പരാതി ഉയർന്നത്. ഇത് സംബന്ധിച്ച് VR Joshi മുഖ്യമന്ത്രിക്കും പഞ്ചായത്ത് ഡയറക്ടർക്കും പരാതി നൽകിയിരുന്നു. 1.5 കിലോമീറ്റർ നീളത്തിൽ റോഡ് നിർമ്മിച്ചതിന് 24 ലക്ഷം രൂപയും കലുങ്ക് നിർമ്മാണത്തിന് 30,000 രൂപയും ചെലവഴിച്ചതായി ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതായും ആരോപണമുയർന്നിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ചില വ്യക്തികളുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങളുടെ പേരിൽ ഭരണസമിതിക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുകയായിരുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ പറഞ്ഞു. ഗ്രാമപഞ്ചായത്തിലെ 14-ാം വാർഡിൽ കുര്യനാട് കോലത്താങ്കുന്ന്, കുര്യനാട് കുരിശിന്താഴത്ത് എന്നീ പേരുകളിൽ ആസ്തി രജിസ്റ്ററിൽ ചേർത്തിട്ടുള്ള റോഡുകൾക്ക് വേണ്ടി തുകകൾ ചെലവഴിച്ചിട്ടില്ല. 2004 എന്നാണ് നിർമ്മാണ വർഷമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അക്കാലത്ത് പഴയ ആസ്തി രജിസ്റ്റർ ഡിജിറ്റൽ രീതിയിൽ അപ്ഡേറ്റ് ചെയ്ത് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും ഡിപ്ലോയ് ചെയ്തുവന്ന താൽക്കാലികമായി നിയമിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഡാറ്റ എൻട്രി ചെയ്തത്. ഇവർക്ക് പറ്റിയ പിഴവാണ് ഈ റോഡിന് 24 ലക്ഷം രൂപയും കലുങ്കിന് 30,000 രൂപയും എന്ന് രേഖപ്പെടുത്താൻ ഇടയാക്കിയതെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
2004 2005-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതെന്നാണ് ആസ്തി രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിവരാവകാശ രേഖകൾ പ്രകാരം നാളിതുവരെ ഈ റോഡുകൾക്ക് യാതൊരുവിധ തുകയും ചെലവഴിച്ചിട്ടില്ല എന്ന മറുപടിയും ലഭിച്ചിട്ടുണ്ട്. ആസ്തി രജിസ്റ്റർ കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്തപ്പോൾ ഉണ്ടായ പിശകാണ് ഇതിൻ്റെ അടിസ്ഥാന കാരണം. അന്ന് ഡേറ്റ എൻട്രി ചെയ്തത് ഏതോ PWDയിൽ നിന്നും പരിശീലനത്തിന് വന്ന കുറേ വിദ്യാർത്ഥികളാണ് ഡേറ്റ എൻട്രി ചെയ്തത്. അവർക്ക് വന്ന പിശകിൻ്റെ പേരിൽ ഒരു ഭരണസമിതിയെ ഇങ്ങനെ ആക്ഷേപിക്കുന്നത് വേദനാജനകമാണ് എന്ന് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അവർ ചെയ്ത ആ എൻട്രിയിൽ കുരിശിങ്കൽ റോഡിന്, കുര്യനാട് കുരിശിങ്കൽ റോഡിന് 24 ലക്ഷം രൂപയും കലുങ്കിന് 30,000 രൂപയും ചെലവഴിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇത് താൽക്കാലിക ജീവനക്കാർക്ക് സംഭവിച്ച ഈ തെറ്റിന് ഭരണസമിതിയുടെ പേരിൽ ആരോപണം ഉന്നയിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ ആവില്ല.
പഞ്ചായത്തുകളുടെ ആസ്തി രജിസ്റ്ററുകൾ ഡിജിറ്റലൈസ് ചെയ്യണമെന്ന നിർദ്ദേശം വന്നപ്പോഴാണ് ഡിജിറ്റൽ ആസ്തി രജിസ്റ്റർ തയ്യാറാക്കുകയും ഈ രണ്ട് റോഡുകളും ആസ്തിയുടെ ഭാഗമായി ഉൾപ്പെടുത്തുകയും ചെയ്തത്. കുര്യനാട് SNDP junction മുതൽ പള്ളിമല ഭാഗത്തേക്കുള്ള റോഡിലെ പ്രവൃത്തികൾ ഒന്നും നടത്തുകയോ പണം ചെലവഴിക്കുകയോ ചെയ്തിട്ടില്ല. റോഡിൻ്റെ വികസനത്തിനെതിരെ നിൽക്കുന്നത് മാത്രമല്ല, റോഡിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെടുത്തുന്നതിനും നിലവിൽ ആരോപണം ഉന്നയിക്കുന്ന വ്യക്തി ശ്രമിച്ചിട്ടുള്ളതായും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
20-ഓളം കുടുംബങ്ങളുടെയും SNDP ഗുരുമന്ദിരത്തിന്റെ ഉപയോഗത്തിലുള്ള റോഡിനെക്കുറിച്ചാണ് പരാതി ഉയർന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കും വിജിലൻസിനും നൽകിയ പരാതിയെ തുടർന്ന് വിജിലൻസും തദ്ദേശ സ്വയംഭരണ വകുപ്പും പലതവണ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിലും യാതൊരുവിധ അഴിമതിയും കണ്ടെത്തിയിട്ടില്ലാത്തതാണ്. ടേക്ക് എ ബ്രേക്ക് സംബന്ധമായി സർക്കാരിന്റെ എല്ലാവിധ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് പദ്ധതി തയ്യാറാക്കിയത്. വ്യവസ്ഥാപിതമായ ഓഡിറ്റുകളിലൊന്നും യാതൊരുവിധ ക്രമക്കേടോ അഴിമതിയോ കണ്ടെത്തിയിട്ടില്ല. ടേക്ക് എ ബ്രേക്ക് നടത്തിപ്പ് വാടകയ്ക്കെടുത്തിട്ടുള്ളവർക്ക് നേരിട്ട അസൗകര്യങ്ങൾ മൂലമാണ് പ്രവർത്തനം ഇടയ്ക്കിടെ മുടങ്ങാനിടയായത്. ഡാറ്റ എൻട്രിയിലുണ്ടായ പിഴവിന് ഭരണസമിതിയെ കുറ്റപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇപ്പോഴുണ്ടായിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിക്കുന്നതിൽ നിന്നും പിന്മാറണമെന്നും ഭരണസമിതി ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ പഞ്ചായത്ത് president Belji Emmanuel, vice president Usha Raju, അംഗങ്ങളായ തുളസീദാസ്, സാബു അഗസ്റ്റിൻ, ലിസി ജോയ്, നിർമ്മല ദിവാകരൻ, സലിമോൾ ബെന്നി, ലിസി ജോർജ്, ജോസഫ് ജോസഫ്, പ്രസീത സജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. Starvision news, Pala.